നമ്മുടെ ഇഷ്കിൻ തീരമെന്ന് പറയുന്ന ഈ വാട്സപ്പ് കൂട്ടായ്മ ഒരു കോടിയിലധികം സ്വലാത്ത് ചൊല്ലിയ സന്തോഷം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ മുൻനിർത്തി ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തി നമ്മൾ ദുആ ചെയ്യുകയാണ്. നമ്മുടെ ഗ്രൂപ്പിൽ ഈ ശബ്ദം ശ്രവിക്കുന്നവരിൽ ധാരാളം പ്രയാസങ്ങളും വിഷമങ്ങളും സഹിക്കുന്നവരുണ്ട്. ഈ സ്വലാത്തിനെ മുൻനിർത്തി ദുആ ചെയ്യണമെന്ന് ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹുവേ, ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശം വച്ചിട്ടാണോ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചത് എല്ലാം നിനക്കറിയാം. അള്ളാഹുവേ, നീ അത് പരിഹരിച്ചു കൊടുക്കണേ അള്ളാഹ്. എത്ര വലിയ പ്രയാസമാണെങ്കിലും അള്ളാഹുവേ, അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അള്ളാഹ്. ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണേ അള്ളാഹ്. അതുപോലെ സാമ്പത്തികമായി ഒരുപാട് പേര്, ഒട്ടനവധി പേര് നമ്മുടെ ഗ്രൂപ്പിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. കടങ്ങൾ കുന്നുകൂടിയവരുണ്ട്. ലക്ഷക്കണക്കിന് രൂപ കടമുള്ളവരുണ്ട്. അള്ളാഹുവേ, സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്ന ആമീൻ പറയുന്ന എല്ലാവരുടെയും എല്ലാവിധ കടങ്ങളും സ്വലാത്തിൻ്റെ ഹഖ് ബറക്കത്ത് കൊണ്ട് നീ വെട്ടിക്കൊടുക്കണേ അള്ളാഹ്. അതിനുള്ള വഴികൾ എത്രയും പെട്ടെന്ന് അവരുടെ മുമ്പിൽ നീ തുറന്നു കൊടുക്കണേ അള്ളാഹ്. വിദേശത്ത് വിസയുടെ പ്രശ്നവുമായി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹുവേ, ഇതെല്ലാം നീ ശരിയാക്കി കൊടുക്കണേ അള്ളാഹ്. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുടെ ഖബർ നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കണേ അള്ളാഹ്. അതുപോലെ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്.
ഒരുപാട് രോഗങ്ങൾ അള്ളാഹുവെ, ശാരീരികമായ മാനസികമായ ഏത് വലിയ പൈശാചികമായ ഏത് രോഗമാണെങ്കിലും അള്ളാഹു എന്നെ സുഖപ്പെടുത്തി കൊടുക്കണേ അള്ളാഹ്. അതുപോലെ ഒരുപാട് ആൾക്കാർ എന്തൊക്കെയോ ഉദ്ദേശം വെച്ചിട്ട് വീട്ടിലെ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, വൈവാഹിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത പ്രശ്നങ്ങളായി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അവർക്കൊക്കെ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, നിങ്ങൾ ചൊല്ലിയ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ എല്ലാം നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇനി ഒരുപാട് പേര് ഉദ്ദേശങ്ങൾ വെച്ച് ദുആ ചെയ്യാൻ പറയണമെന്ന് ആഗ്രഹിച്ചവരുണ്ട്. അള്ളാഹുവിനറിയാം നിങ്ങളുടെ ഉദ്ദേശങ്ങൾ. ഒരാളുടെ മുമ്പിലും അത് വിശദീകരിച്ച് കൊടുക്കേണ്ടതില്ലാതെ തന്നെ അറിയുന്ന അള്ളാഹ് ഈ ശബ്ദം ശ്രവിക്കുന്ന ആമീൻ പറയുന്നവരുടെ മനസ്സിലുള്ള എത്ര വലിയ ഉദ്ദേശങ്ങളാണെങ്കിലും ശരി, ഈ ഞങ്ങൾ ഒരുമിച്ച് ചൊല്ലിയ, ഞങ്ങൾ ഈ റബീഉൽ അവ്വലിൽ ചൊല്ലിയ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അതിൻ്റെ സമയത്തു തന്നെ നീ പൂർത്തിയാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്കൊരൊറ്റ ആഗ്രഹമുണ്ട്, മരണത്തിന് മുമ്പ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള, ആ പച്ചക്കുബ്ബക്ക് താഴെ ഞങ്ങളെല്ലാവരെയും എത്തിക്കണേ റഹ്മാനെ. അതിനു മുമ്പ് ഞങ്ങളുടെ റൂഹിനെ നീ പിടിക്കല്ലേ റഹ്മാനെ. അള്ളാഹുവേ, അവസാനം ആക്കിബത്ത് നന്നായി കലിമ ചൊല്ലി പരിശുദ്ധമായ സ്ഥലത്ത്, അത് മദീനയിലായാൽ ഞങ്ങൾ ഏറ്റവും നല്ല സന്തോഷിക്കുന്നു. അള്ളാഹ്, നീ ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് വെച്ച് നീ ഇഷ്ടപ്പെടുന്ന അമലുകൾ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവെ, ജനങ്ങളുമായുള്ള ഹക്കുകളൊക്കെ വീട്ടി റാഹത്തായ സമയത്ത് ഞങ്ങളുടെ റൂഹിനെ നീ പിടിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസാന്നിധ്യം മരണസമയത്ത് ലഭിച്ച് അള്ളാഹ് റാഹത്തുള്ള മരണം ഞങ്ങൾക്ക്, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, ഉസ്താദുമാർക്ക്, കുടുംബക്കാർക്ക്, ഞങ്ങളെ സ്നേഹിച്ചവർക്ക്, ഞങ്ങൾ ഭക്ഷണം തന്നവർക്ക്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് എല്ലാവർക്കും, ഞങ്ങളുമായി ബന്ധപ്പെട്ട ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും, മക്കൾ, പേരമക്കൾ, കുടുംബക്കാർ, അയൽവാസികൾ, ഭർത്താക്കന്മാർ, ഭാര്യമാർ, എല്ലാവർക്കും, മക്കൾ എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നാളെ ഖബർ, പാരത്രികം, മഹ്ശറ എല്ലാം നീ വിജയത്തിലാക്കി തരണേ റഹ്മാനെ. ഞങ്ങളൊക്കെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ആ രൂപത്തിലുള്ള ബന്ധങ്ങളാക്കി അള്ളാഹുവെ ഞങ്ങളെ വളർത്തിത്തരണേ റഹ്മാനെ. സ്വർഗത്തിൽ ഒന്നിച്ചു ചേരാനുള്ള രൂപത്തിലുള്ള ജീവിതം ഞങ്ങൾക്ക് ദുനിയാവിൽ വെച്ച് നീ നൽകണേ റഹ്മാനെ. അതുകൊണ്ട് എല്ലാവരോടും ഇനി പറയാനുള്ള ഒരൊറ്റ കാര്യമാണ്, അടുത്ത വ്യാഴാഴ്ചയാണ് നമ്മൾ കണക്ക് ടോട്ടൽ ചെയ്യുന്നത്. കഴിയുന്നതും നിങ്ങൾ കൗണ്ടറിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെല്ലുന്നത് കൃത്യമായ ഡീറ്റെയിൽസോട് കൂടെ എനിക്ക് തന്നാൽ വളരെ റാഹത്താണ് ഇൻഷാ അള്ളാഹ്. എല്ലാവരും ഈ ഒരാഴ്ചയും കൂടി നമുക്കുള്ളൂ. ഈ ഒരാഴ്ച സ്വലാത്ത് കൊണ്ട് നമ്മുടെ നാവ് എപ്പോഴും സ്വലാത്തിലായിട്ട് കൂടുതൽ കൂടുതൽ ചെല്ലണം ഇൻഷാ അള്ളാഹ്. അൻപതിനായിരം ചെല്ലിയവർ ഒരു ലക്ഷത്തിലേക്ക് എത്തണം, ഒരു ലക്ഷത്തിയവർ രണ്ട് ലക്ഷത്തിലേക്ക് വരെ എത്തണം. അങ്ങനെ ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ഒരാഴ്ച റബീഉൽ അവ്വൽ തീരുമ്പോഴേക്ക് സ്വലാത്തുനിന്ന് വിട്ടു പോകുന്നവരായി മാറാതെ തുടക്കത്തിൽ ആവേശം, ആ മഹബത്ത് നിലനിർത്തി കൊണ്ടുപോവാൻ അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മൾ സമ്മാനത്തിനോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നുമല്ല സ്വലാത്തല്ലെന്ന്, സോ അത് നിങ്ങൾക്ക് കൂടുതൽ ചെല്ലിയാൽ കിട്ടും, അതൊരു സന്തോഷം നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചൊല്ലുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കാനാണ്. അവിടുത്തെ മദദ്, നോട്ടം, ഹിഫ്ള്, ഹിമായത്ത് എല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല എല്ലാം ബറക്കത്തിലാവട്ടെ. മൂന്ന് സ്വലാത്തല്ലി ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه وما صليناه منا إلى حضرة حبيبك سيدنا محمد صلى الله عليه وسلم. اللهم وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرات من نويناه خاصة. اللهم اجمع بيننا وبينهم في دار جناتك النعيم. اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله. وتوفنا مسلمين وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على خير خلق سيدنا محمد على آله وصحبه وسلم. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. ദുആ വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.